ഹലോ ഗേൾസ്, ഞങ്ങളിന്ന് മീൻ പിടിക്കാൻ പോവുകയാണ്. ജസ്റ്റ് ഒരു രസം. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, അവളും അവളെ ഹസ്ബൻഡും. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു കുറ്റിപ്പുറം. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോഴത്തേന് അവരെത്തി. ഞങ്ങളങ്ങനെ ഒരുമിച്ച് യാത്ര തുടങ്ങി. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. പിന്നെ അവളെ കയ്യിൽ സെൽഫി സ്റ്റിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തട്ടിപ്പിടിച്ച് വാങ്ങി. എന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ വേറെ ഷോ കാണിക്കലായിരുന്നു. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ റെയിൻ കോട്ടൊക്കെ ഇട്ട് ഞങ്ങൾ കർമ്മ റോട്ടിലോട്ടാണ് ആണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് മീൻ പിടിക്കാൻ പോവുകയാണ്. മീൻ കിട്ടുമെന്നൊന്നും അറിയില്ല, കാരണം ഇപ്പോൾ വെള്ളം വരവും നല്ല ഒഴുക്കും കൂടുതലായതുകൊണ്ട് രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് പോയി നോക്കാം. ഞങ്ങളവിടെ എത്താനാവുമ്പോഴത്ത് വീണ്ടും മഴ പെയ്തു കേട്ടോ. അപ്പോൾ മഴ പെയ്തപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്.
Take me back to that time. One good friend was in my life. California seems so far
ഏകദേശം ഞങ്ങളവിടെ എത്താനായി കേട്ടോ. തീറ്റൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകണത്. അങ്ങനെ അവിടെ ഒരു ഷോപ്പിൽ നിർത്തി ചെറിയ കൊക്കയുടെ ഒരു വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ കൊക്ക വാങ്ങിയിട്ട് ഒക്കെ കാണിക്കുകയാണ് കേട്ടോ, ഇതാണ് സാധനം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ വീഡിയോ എടുക്കുന്നുണ്ട്. അവൾക്കും ഒരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്, ബദൂസ് സിബിയ എന്നാണ് പേര്. അപ്പോൾ അവളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഞങ്ങളതൊക്കെ വാങ്ങി ഞങ്ങൾ പോവുകയാണ് കേട്ടോ വീണ്ടും. അങ്ങനെ ഞങ്ങൾ കർമ്മ റോട്ടിൽ എത്തി. അവിടുന്ന് വണ്ടി ഒരു ഭാഗത്ത് നിർത്തി. അവിടുന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ പോകും. വെള്ളം കണ്ടപ്പോൾ മീൻ കിട്ടില്ല എന്നുള്ളത് ഉറപ്പായി. കാരണം അത്രയും നല്ല പൊലിവായിരുന്നുണ്ടായിരുന്നു, നല്ല ഒഴുക്കുണ്ടായിരുന്നു. അങ്ങനെ ഇവർ ചൂണ്ടയിൽ മീനുള്ള തീറ്റയൊക്കെ കൊക്കിൽ കോർക്കായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കോർത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ ഇക്കാട് പറഞ്ഞു, ഇക്ക റെയിൻകോട്ട് ചെവിൻ്റെ അവിടെ ഇങ്ങനെ തിരുകി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ഇങ്ങനെ കളിയാക്കിയായിരുന്നു, നിങ്ങളെന്താ പെണ്ണാണോ, പെണ്ണുങ്ങളെ മാതിരി തിരുകി വെച്ചിട്ട് ചെവിൻ്റെ അവിടെ തട്ടം നമ്മളിങ്ങനെ വെക്കൂലേ അതേപോലെ വെച്ചിട്ടുണ്ട്. അത് പറഞ്ഞ് കളിയാക്കി. അപ്പോൾ അത് നേരാക്കി കേട്ടോ, പറഞ്ഞ പാട് നേരാക്കി, ഇതാ അങ്ങനെ നേരാക്കി. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഞങ്ങൾ ചൂണ്ടയിടാൻ പോവാണ് ഗൈസ്. മീൻ കിട്ടുമോ ഇല്ലയെന്ന് നോക്കാം. അങ്ങനെ ഞാനും അവളും കൂടെ ഒരു മീൻ പിടിക്കണമെന്നൊക്കെ നോക്കി നിൽക്കുക കേട്ടോ. ഇപ്പം കിട്ടും ഇപ്പം കിട്ടും വിചാരിച്ച് കിട്ടണ്ടേ. അങ്ങനെ എനിക്കൊരു കമ്പ് കിട്ടി. ഞാൻ ദായിട്ട് അവളെ മണ്ടയ്ക്ക് ഇങ്ങനെ ഒന്ന് തന്നാലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവളങ്ങനെ കളിയാക്കിയായിരുന്നു കേട്ടോ. കുറച്ച് ചാടിക്കളിക്കൽ തുള്ളിച്ചാടലൊക്കെ കുഞ്ഞിപ്പുഴുവിനെ മാതിരി ചാടി കളിക്കുക. അങ്ങനെ വീണ് ഞങ്ങൾ ഒരു മീൻ ചൂണ്ട പിടിക്കുന്നിടത്തേക്ക് ചെന്നു. അപ്പോൾ തന്നെ ഓളോ ഓരോ കോപ്രായങ്ങൾ, അവൾക്ക് വട്ടായതാട്ടോ. മഴ പെയ്തിട്ടും നല്ല എൻജോയ് ചെയ്തിട്ട് വന്നിട്ടോ ഞങ്ങൾ ഈ ട്രിപ്പ്.
അങ്ങനെ ഞങ്ങൾ അവരെടുത്ത് ഞങ്ങളുടെ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. വണ്ടി പോകുമ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കോപ്രായങ്ങളാണ് ഇതൊക്കെ. ഇതോളുള്ള തലയിൽ എന്തോ മുറിച്ചിരിക്കുകയെന്നൊക്കെ പറഞ്ഞാൽ അവൾ അവളെ തന്നെ കളിയാക്കുക കേട്ടോ. കണ്ടില്ലേ ഗൈസ്, ഒരു വടി തടിയിട്ട് മാതിരി മുഴ. കുറച്ച് നേരം ഞങ്ങൾ പോസ്റ്റ് ആയതിനു ശേഷം റോഡ് ക്രോസ് ചെയ്യണം കേട്ടോ. ഇക്കാണ് മീനെ പിടിക്കാൻ കേട്ടോ. റോഡ് ക്രോസ് ചെയ്യുന്നു. അങ്ങനെ ഓരോ കുറച്ച് റൊമാൻറ്റിക്കൊക്കെ കണ്ട് കുറച്ച് കുത്തനെ അവിടെ കർമ്മ റോഡിൻ്റെ അടുത്ത് തന്നെ കുറേ ഇങ്ങനെ റെസ്റ്റോറൻറ്റ്, തട്ടുകട, അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട്. ടീ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ടീ ഷോപ്പിൽ കയറി ഞങ്ങൾ ഫുഡ് ഓർഡർ കൊടുത്തു. പക്ഷേ പതിവായി പിന്നെ വെയിറ്റ് ചെയ്യുന്നു ഫുഡിന് വേണ്ടിയിട്ട്. പിന്നെ പുറത്ത് നല്ല മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നാല് പേരും കൂടെ ഫുഡിന് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പം ഇപ്പം മുടിയൊക്കെ നേരെയാക്കി സ്റ്റൈലാവുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് എത്തി. അവർ അവൾ ബീഫും പത്തിലുമാണ് പറഞ്ഞത്, അവൻ ബോട്ടിയും പത്തിലാണ് പറഞ്ഞത്. ഞങ്ങൾ കൊത്തു പൊറോട്ടയാണ് പറഞ്ഞത് കേട്ടോ. ഫുഡ് ഉണ്ടെങ്കിൽ പിന്നെ മറ്റുള്ള മെയിൻ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ കൊത്തു പൊറോട്ട എത്തി. കഴിക്കട്ടെ, സെറ്റപ്പ് ചെയ്യാം. നല്ല ടേസ്റ്റാട്ടോ ഇവിടുത്തെ ഫുഡൊക്കെ. രക്ഷയില്ല. അങ്ങനെ സാധനമൊക്കെ വാങ്ങി ഇനി കഴിക്കാനായിട്ട് കൊടുക്കുക. ഇവരൊക്കെ മീഡിയമാണ് പറഞ്ഞത്.
അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്തു പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ വീണ്ടും മഴ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു മഴ ഒന്ന് ആറാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്നിട്ട് കോട്ടൊക്കെ ഇട്ടിട്ട് പിന്നെയും പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ കോട്ടൊക്കെ ഇട്ടു. ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ് കേട്ടോ. മീനെ കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല ഗൈസ്. വെറുതെ ഒരു നേരം പോക്കിന് പോയിന്ന് പറയാലോ. ഞാൻ പറഞ്ഞില്ലേ വെള്ളം കൂടുതൽ കാരണം ഒലിവുണ്ടായത് കൊണ്ട് മീനൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. ഗൈസ്, കോട്ടൊക്കെ ഇട്ടു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് പൊന്നാനി ബീച്ചിലൊന്ന് പോയി നോക്കിയേ. അവിടെ ആകെ കുണ്ടും ചാടിയിട്ടും കടലൊക്കെ ആകെ ഭയങ്കര പേടിയായി. ഞങ്ങൾ അവിടുന്ന് അപ്പം തന്നെ ഞങ്ങൾ അവിടുന്ന് സ്കൂട്ടായി കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അങ്ങനെ അപ്പോൾ ഈ കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് എല്ലാവരോടും ടാറ്റ, ബൈ ബൈ. അപ്പം എങ്ങനെ കൂടെ കൂടല്ലേ?